നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, ക്യൂവൺ ഹെൽത്ത് കെയറിലെ ആയുർവേദിക് ഫിസിഷ്യൻ. ഇന്ന് തൈറോയ്ഡ് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ കേൾക്കാറുണ്ട്. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നത് സ്ത്രീകളിലാണ്. ഇപ്പം ബി പിയും ഷുഗറും അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഒരു ജീവിതശൈലി രോഗമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ തൈറോയ്ഡ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒരു ജീവിതശൈലി രോഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടിയാലും കുറഞ്ഞാലും അതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സൈസിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെ അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥിയെക്കുറിച്ചിട്ടും അതുമൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും നോക്കാം. അപ്പോൾ എന്താണ് തൈറോയ്ഡ് ഗ്രന്ഥി? നമ്മുടെ കഴുത്തിൽ മുൻവശത്തായിട്ട് ബട്ടർഫ്ലൈ അഥവാ ചിത്രശലഭത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന ഗ്രന്ഥികളെയാണ് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. ഇവരുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ദൈനംദിന ഊർജ്ജ വിനിയോഗമാണ്. അതുപോലെ തന്നെ ഇവ നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു എൻഡോക്രൈൻ ഗ്ലാൻഡ് കൂടിയാണ്. അതായത് ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തൈറോയ്ഡ് ഗ്രന്ഥികളാണ്. ഈ തൈറോയ്ഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥികൾ, മാസ്റ്റർ ഗ്രന്ഥികളായ പിറ്റ്യൂട്ടറി ഗ്രന്ഥികളാണ്. ഇവ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോണാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ്. മെയിനായിട്ടും കാണുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം, പ്രവർത്തനം കൂടിയാൽ ഹൈപ്പർ തൈറോയിഡിസം, അതുപോലെ തൈറോയിഡിൻ്റെ സൈസിൽ സൈസ് വലുതാവുന്നതിനെ നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നു. അതുപോലെ ഹഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അപ്പോൾ എന്താണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി പ്രൊഡ്യൂസ് ചെയ്യുന്ന ടി ത്രീ ടി ഫോർ എന്ന ഹോർമോൺസ് കുറച്ചായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാസ്റ്റർ ഗ്രന്ഥിയിലോട്ടൊരു സിഗ്നൽ പോവും, ടി എസ് എച്ച് ഹോർമോൺസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് T three T four hormones കുറവും ടി എസ് എച്ച് ഹോർമോൺസ് കൂടുതലുമായിരിക്കും. ഇതാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൽ സംഭവിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ഒരു വ്യക്തിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. ഇങ്ങനെയുള്ള വ്യക്തികളിൽ ശരീരഭാരം കൂടുതലായിരിക്കും, അവർ കഴിക്കുന്ന ഭക്ഷണം കുറവായിരിക്കും, അതുപോലെ കൂടുതൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നുണ്ടാവില്ല, പക്ഷെ അവർക്ക് ശരീരഭാരം വളരെ കൂടുതലായിരിക്കും. ഇതുപോലെ തന്നെ അവരിൽ കാണുന്നതാണ് കൊളസ്ട്രോൾ കൂടുതൽ, അതായത് നല്ല കൊളസ്ട്രോൾ കുറവുമായിരിക്കും, ടോട്ടൽ കൊളസ്ട്രോൾ കൂടുതലുമായിരിക്കും. കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല, പക്ഷെ എപ്പോഴും നല്ല കൊളസ്ട്രോൾ കുറവുമായിരിക്കും. ടോട്ടൽ നോക്കുമ്പോഴാണെങ്കിലും അതെപ്പോഴും എബോവ് ടു ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സ്കിന്നിലും ഹെയറിലൊക്കെ ഉള്ള വ്യത്യാസങ്ങളാണ്. സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര തൊലിക്കൊക്കെ നല്ല കട്ടി ഉണ്ടാവും. ഹെയർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും, കൂടുതലായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ആളുകളിൽ കാണാറുണ്ട്. പിന്നുള്ളൊരു കാര്യമാണ് അവർക്ക് എപ്പോഴും തണുപ്പായിരിക്കും ശരീരത്തിൽ. പുറത്തൊക്കെ നല്ല ചൂടാണെങ്കിലും അവരുടെ ശരീരം എപ്പോഴും ഭയങ്കര കോൾഡായിരിക്കും. പിന്നെയുള്ള ഇങ്ങനെയുള്ള സ്ത്രീകളിലാണെങ്കിൽ ആർത്തവാവുന്ന സമയത്ത് ബ്ലീഡിംഗ് എന്ന് പറയുന്നത് കുറവായിരിക്കും. പിന്നെ അതിൽ ശോധനക്കുറവ് അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ജോയിൻസിലൊക്കെ പെയിൻ ഉണ്ടാവും, കൈകാലുകളിൽ തരിപ്പ് ഉണ്ടാവും, നടക്കുന്ന സമയത്ത് കിതപ്പ് കൂടുതലായിരിക്കും. അതുപോലെ ചില സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ഹൈപ്പർ തൈറോയിഡിസം നോക്കുകയാണെങ്കിൽ ഇവിടെ കൂടുതലായിട്ടും T three T four hormones produce ചെയ്യും. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടുതലായിരിക്കും. അതിനെ നമ്മൾ തൈറോടോക്സിക്കോസിസ് എന്നും അതുപോലെ തന്നെ ഗ്രേവ്സ് ഡിസീസ് എന്നും പറയാറുണ്ട്. ഈ സമയത്ത് പിറ്റ്യൂട്ടറി ഗ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടി എസ് എച്ച് ഹോർമോൺസ് കുറവായിരിക്കും. ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടി എസ് എച്ച് കുറവും T three T four hormones കൂടുതലായിരിക്കും കാണുന്നത്. ഇതിൽ കാണിക്കുന്ന പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ മലബന്ധമായിരിക്കില്ല, ഇതിൽ I B S ആയിരിക്കും കൂടുതലായിട്ടും കാണുന്നത്. അതായത് ലൂസ് മോഷനൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും കാണുന്നത്. മുടി കൊഴിച്ചിൽ രണ്ട് കേസിലും നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനും രണ്ട് കേസിലും കാണാറുണ്ട്. പിന്നെ ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ കുറവായിരിക്കും. അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ കാണുന്നത്. പിന്നെ ആർത്തവ സമയത്ത് സ്ത്രീകളിൽ ബ്ലീഡിങ് കൂടുതലായിട്ട് കാണും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളിൽ വിശപ്പ് കൂടുതലായിരിക്കും. അവർ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, പക്ഷേ അവരുടെ ശരീരഭാരം വളരെ കുറവായിരിക്കും. അതുപോലെ ഭയങ്കര ഒരു ഓർമ്മക്കുറവ് പോലത്തെ ഒരു കണ്ടീഷനൊക്കെ ചില ആളുകളിൽ കാണാറുണ്ട്. കൈകളിലൊക്കെ ട്രമേഴ്സ് കാണാറുണ്ട്. ഭയങ്കര ആൻസൈറ്റി ആയിട്ടുള്ളൊരവസ്ഥയിലേക്കൊക്കെ അവർ പോവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും ഹൈപ്പർ തൈറോയിഡിസം ഉള്ളൊരു വ്യക്തിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയൊരു അസുഖമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഗോയിറ്റർ കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കാണിക്കുന്നത്. ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. നോർമലി നമ്മൾ തൈറോയ്ഡ് ഗ്ലാൻസ് കാണാറില്ല, തൈറോയ്ഡ് ഗ്രന്ഥികൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഗോയിറ്റർ ഉള്ള ഒരാളുകളിൽ തൈറോയ്ഡ് ഗ്രന്ഥികളുടെ സൈസ് കൂടും. അപ്പോൾ നമുക്ക് ചിലപ്പം പുറത്തോട്ട്, കഴുത്തിൻ്റെ പുറത്തോട്ടൊക്കെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് മെയിനായിട്ട് മൂന്ന് തരത്തിലാണുള്ളത്: സിമ്പിള്, മൾട്ടി നോഡുലാർ, അതുപോലെ തന്നെ നിയോപ്ലാസ്റ്റിക് എന്ന് പറയും. സിമ്പിൾ എന്ന് പറയുന്നത് ഒരു മുഴ മാത്രമേ ഉണ്ടാവുള്ളൂ. മൾട്ടി നോഡുലാർ എന്ന് പറയുമ്പോൾ കുറേ നോഡുകൾ നോഡ്യൂസ് ആയിട്ട് കാണും. അതുപോലെ തന്നെ നിയോപ്ലാസ്റ്റിക് എന്ന് പറയുമ്പം അത് പിന്നെ ട്യൂമറൊക്കെ ആയിട്ട് മാറുന്ന അവസ്ഥയാണ്. അതുപോലെയുള്ളൊരു കണ്ടീഷനാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. ഇതും ഹൈപ്പർ തൈറോയിഡിസവും ഏകദേശം സിമിലർ ആണ്. പക്ഷേ ഇവിടെ ആൻറ്റിബോഡീസിൽ ഉണ്ടാവുന്ന വ്യത്യാസം കൊണ്ടാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് സംഭവിക്കുന്നത്. ഇപ്പം ഹൈപ്പർ തൈറോയിഡിസം ഉള്ളൊരു വ്യക്തി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് T three T four hormones കുറവായിരിക്കും. പക്ഷെ അവർ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുന്നില്ല, ടി ഹോർമോൺസിൻ്റെ ലെവൽ മാത്രമേ നോക്കുന്നുള്ളൂ. ആൻറ്റിബോഡീസ് ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല അത് ഹൈപ്പോ തൈറോയിഡിസം ആണോ അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് ആണോ നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആൻറ്റിബോഡി ടെസ്റ്റും കൂടി ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരാൾ കുറേ കാലമായിട്ട് ഹൈപ്പോ തൈറോയിഡിസത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ അവർക്കത് മാറുന്നില്ല, സിംറ്റംസ് ഒക്കെ സെയിം ആണ് പക്ഷെ മാറുന്നില്ല. അതിനുള്ള കാരണം ചിലപ്പം ആൻറ്റിബോഡീസിലുള്ള വ്യത്യാസമായിരിക്കാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സങ്കീർണത എന്ന് നോക്കാം, അതായത് കോംപ്ലിക്കേഷൻ എന്താണെന്ന് നോക്കാം. മെയിനായിട്ടും വരുന്നത് സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി ആണ്. അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ചില തകരാറുകൾ കാരണം ഇത് നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു ചികിത്സ എടുക്കുന്നില്ലെങ്കിൽ അത് പിന്നീട് ഇൻഫെർട്ടിലിറ്റിയിലോട്ടൊക്കെ നയിക്കും. അതുപോലെ തന്നെ ഗോയിറ്റർ ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പം ഈ മുഴകൾ നമ്മുടെ ശ്വാസനാളങ്ങളിലേക്കോ അല്ലെങ്കിൽ അന്നനാളത്തിലേക്കൊക്കെ വളരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടാവും. ആദ്യമൊക്കെ നമുക്കിതൊരു കോസ്മെറ്റിക് ഇഷ്യൂ മാത്രമായിരിക്കും ഈ ഗോയിറ്റർ എന്ന് പറയുന്നത്. പിന്നീട് അത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. ഇനി ചില പ്രധാന കാരണങ്ങൾ, ഈ എല്ലാ അസുഖങ്ങൾക്കും കാരണമാവുന്ന ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെയുള്ളൊരു കാരണം എന്ന് പറയുന്നത് ടെൻഷനാണ്. ടെൻഷൻ അല്ലെങ്കിൽ ആൻസൈറ്റി. നമുക്ക് എന്തെങ്കിലും മാനസിക പിരിമുറുക്കമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും അഡ്രിനാലിൻ അഥവാ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥികളെ സ്റ്റിമുലേറ്റ് ചെയ്യും. അത് ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനിലുള്ള വ്യതിയാനങ്ങൾക്കൊക്കെ കാരണമാവാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഈ ഗർഭനിരോധന ഗുളികകളൊക്കെ എടുക്കുന്ന സ്ത്രീകളിൽ പിന്നീട് തൈറോയ്ഡൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ചില ആളുകളിൽ പാരമ്പര്യമായിട്ട് കാണാറുണ്ട്. അതുപോലെ കൂടുതലായിട്ട് ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ എടുക്കുന്ന ആളുകളിൽ ഈ അസുഖം വരാറുണ്ട്. ഇത് മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള അയോഡിനെ വലിച്ചെടുക്കും. അപ്പോൾ അയോഡിൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കുറവാകുമ്പോൾ തൈറോയ്ഡ് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അയോഡിൻ ഉപയോഗിച്ചിട്ടാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥികൾ ഈ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം വേണ്ടത്ര അയോഡിൻ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ അത് പിന്നീട് തൈറോയ്ഡ് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാരണങ്ങളുണ്ട്. ഇപ്പോൾ ചില ആണുങ്ങളിൽ അല്ല ചില പുരുഷന്മാരിൽ ഇത് ഉണ്ടാവാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് മദ്യപാനവും പുകവലിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ കോസസ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ബ്ലഡ് ടെസ്റ്റ് ആണ്. ബ്ലഡ് ടെസ്റ്റിൽ ഹോർമോൺസിനെ നോക്കുന്നു, ടി ത്രീ, ടി ഫോർ, അതുപോലെ തന്നെ ടി എസ് എച്ച് ഹോർമോൺസിനെ നോക്കുകയാണ് ചെയ്യുന്നത്. ടി ത്രീയുടെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് എയ്റ്റി മുതൽ ടു ട്വൻറ്റി വരെയാണ്. അതിൻ്റെ മുകളിലോട്ടാണെങ്കിൽ നമ്മൾ തൈറോയിഡിൻ്റെ ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടുതലാണെന്നും ഹൈപ്പർ തൈറോയിഡിസം ആണെന്നും പറയുന്നു. അത് കുറവാണെങ്കിൽ നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം ആണെന്ന് പറയുന്നു. അതുപോലെ ടി ഫോർ ഹോർമോൺസ് ആണെങ്കിൽ സെവൻറ്റി ഫൈവ് മുതൽ വൺ ഫിഫ്റ്റി ഫൈവ് വരെയാണ്. അതുപോലെ ടി എസ് എച്ച് എന്ന് പറയുന്നത് പോയിൻറ്റ് ത്രീ മുതൽ പോയിൻറ്റ് ഫോർ വരെയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് എക്സ്റേ, അതുപോലെ തന്നെ സ്കാനൊക്കെ. ഇപ്പോൾ ഗോയിറ്ററൊക്കെ ആണെങ്കിൽ അത് ഉള്ളിലോട്ട് നെഞ്ചിൻ കൂടിനുള്ളിലോട്ട് വളർന്നോ എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ എക്സ്റേ ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ആൻറ്റിബോഡി ടെസ്റ്റ്, ഹഷിമോട്ടോസിൻ്റെ കേസിലൊക്കെ ആൻറ്റിബോഡീസ് ടെസ്റ്റ് നമ്മൾ ചെയ്യണം. ആൻറ്റി ടി ജി അല്ലെങ്കിൽ ആൻറ്റി ടി പി ഒ എന്ന് പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മാനസിക പിരിമുറുക്കമുള്ളൊരു വ്യക്തിയൊക്കെ ആണെങ്കിൽ അത് പരമാവധി കുറയ്ക്കുക. അതുപോലെ മദ്യപാനം, പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അതും മാക്സിമം കുറയ്ക്കുക. പിന്നെ ഫൈബേഴ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കാണ്ട് നിൽക്കുക. അതൊന്നും തൈറോയിഡിന് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഈ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഇവയുടെ ഉപയോഗമൊക്കെ പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഡയറി പ്രൊഡക്ട്സ് കുറയ്ക്കുക. അതുപോലെ തന്നെ സോയാ പ്രൊഡക്ട്സ് കുറയ്ക്കുക. അതുപോലെ ഗ്ലൂട്ടൻ അടങ്ങിയ ചപ്പാത്തി, റസ്ക്, ബിസ്ക്കറ്റ്, ഇവയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിലക്കടല, റിഫൈൻഡ് ഷുഗേഴ്സായ പഞ്ചസാര, ശർക്കര, തേന് ഇവയൊക്കെ പരമാവധി ഭക്ഷണത്തിൽ കുറച്ച് കൊണ്ടുവരിക. ധാരാളമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നമുക്ക് കടൽ മത്സ്യം ഉൾപ്പെടുത്താം. ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ കടൽ മത്സ്യം കഴിക്കാം. അതോടൊപ്പം തന്നെ ബെറീസ് ഫ്രൂട്ടായ ബ്ലൂബെറീസും സ്ട്രോബെറീസും ഒക്കെ കഴിക്കാം. ഓറഞ്ച് കഴിക്കാം, ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഇപ്പോൾ ഷെൽ ഫിഷൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ ലിമിറ്റ് ചെയ്തിട്ട് ഒരു weekly two or three times മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു വെള്ളം എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക. അതുപോലെ ഇപ്പം ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ കേസിൽ തടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ദിവസം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ വ്യായാമം ചെയ്യുക. അതോടൊപ്പം തന്നെ നന്നായിട്ട് ഉറങ്ങുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ് മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരാൾ നമ്മുടെ ക്ലിനിക്കിൽ വരികയാണെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ആ വ്യക്തിനെ അനാലിസിസ് ചെയ്തിട്ട് വേണ്ട ലാബ് ടെസ്റ്റുകളൊക്കെ നിർദ്ദേശിച്ച് ഒരു ഡയറ്റ് പ്ലാനും കൊടുക്കും. അതോടൊപ്പം തന്നെ ആയുർവേദിക് മെഡിക്കേഷൻസും നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.